മൊബൈൽ ഫോൺ പണം ോം ആയ ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പുതിയ നിർദ്ദേശത്തിന് സർക്കാർ അനുമതി ലഭിച്ചാൽ പുതിയ മൊബൈൽ ഫോൺ നമ്പറിനും ലാൻഡ് ലൈൻ നമ്പറുകൾക്കും പണം നൽകേണ്ടി വരും ഫോൺ നമ്പർ പൊതുവിഭവമാണെന്നാണ് ട്രായുടെ നിരീക്ഷണം മൊബൈൽ ഓപ്പറേറ്റർമാരിൽ നിന്ന് ചാർജ് ചുമത്തിയേക്കാം ഉപഭോക്താക്കൾക്ക് കൂടുതൽ സാമ്പത്തിക ഭാരം നടപടി ഡാറ്റാ പ്ലാനുകൾക്ക് വില ഉയരുവാനും തീരുമാനം വിശകലന വിദഗ്ധരും വ്യവസായ മേഖലയിലുള്ളവരും അഭിപ്രായപ്പെടുന്നു സ്പെക്ട്രം പോലെ നമ്പറിംഗ് സ്പേസിന്റെ ഉടമസ്ഥാവകാശം ഗവൺമെന്റിന്റെ ഉടമസ്ഥയിലാണെന്നും ലൈസൻസുകളുടെ കാലയളവിൽ നമ്പർ റിസോഴ്സിന്റെ മേൽ മൊബൈൽ ഓപ്പറേറ്റർമാർക്ക് ഉപയോഗാവകാശം മാത്രമേ നൽകുന്നുള്ളൂ എന്നും ട്രൈ പറഞ്ഞു കഴിഞ്ഞ വർഷം ഡിസംബറിൽ പാസാക്കിയ പുതിയ ടെലികോം നിയമത്തിൽ ടെലികോം ഐഡന്റിഫയറുകൾ എന്നറിയപ്പെടുന്ന ചാർജ് ചെയ്യാമെന്ന വ്യവസ്ഥയും ഉൾപ്പെടുത്തിയിരുന്നു ഒന്നുകിൽ ഒരു നമ്പറിന് ഒറ്റത്തവണ ചാർജ് ഈടാക്കുകയോ അല്ലെങ്കിൽ വാർഷിക നിരക്ക് ഈടാക്കുകയോ അല്ലെങ്കിൽ കേന്ദ്രീകൃതമായി സർക്കാർ നടത്തുന്ന ലേലത്തിൽ നമ്പറിംഗ് സീരീസ് വാങ്ങി അനുവദിക്കുകയോ ചെയ്യാമെന്ന് ട്രൈ പറഞ്ഞു ഉപയോഗിക്കാത്ത നമ്പറുകൾക്ക് പിഴ ഈടാക്കാനും നിർദ്ദേശമുണ്ട് ഉപയോഗമില്ലാത്ത നമ്പറുകൾ കൈവശം വെച്ചിരിക്കുന്ന ഓപ്പറേറ്റർമാർക്ക് പിഴ ചുമത്തുന്നതും പരിഗണിക്കുന്നുണ്ട് മൊബൈൽ ഓപ്പറേറ്റർമാരിൽ നിന്നോ വരിക്കാരിൽ നിന്നോ ടെലിഫോൺ നമ്പറുകൾക്ക് ഫീസ് ഈടാക്കുന്ന നിരവധി രാജ്യങ്ങളെ ട്രൈ ഉദ്ധരിച്ചു ഓസ്ട്രേലിയ സിംഗപ്പൂർ ബെൽജിയം ഫിൻലാൻഡ് യു കെ ലിത്വാനിയ ഗ്രീസ് ഹോങ്കോങ് ബൾബേറിയ കുവൈറ്റ് നെതർലാൻഡ്സ് സ്വിറ്റ്സർലാൻഡ് പോളണ്ട് നൈജീരിയ ദക്ഷിണാഫ്രിക്ക ഡെൻമാർക്ക് തുടങ്ങിയ രാജ്യങ്ങളിൽ നമ്പറുകൾക്ക് പണം ഈടാക്കുന്നതായും ട്രായ് പറഞ്ഞു ട്രായുടെ നീക്കത്തിനെതിരെ ഈ രംഗത്ത് വിദഗ്ദ്ധർ രംഗത്തു വന്നു ഉപഭോക്താക്കൾക്ക് സാമ്പത്തിക ഭാരം ചുമത്തുന്നതാണ് നടപടിയെന്നും ഉപയോഗിക്കാത്ത നമ്പറുകൾക്ക് റീഫ്രഷിംഗ് കാലാവധി നൽകി വീണ്ടും അനുവദിക്കുകയാണ് പരിഹാരമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെട്ടു ന്യൂസ് ഡെസ്ക് മെഗ്നാവിഷൻ